കെബിൻ ചേട്ടാ, ജോസ് കെ മാണി യു ഡി എഫിലേക്ക് വരുന്നു വരുന്നു വരുന്നു, ഇപ്പോൾ വരും, കുറച്ചു കഴിഞ്ഞ് വരും, വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതായിരുന്നു ഒരു സമയത്തെ വാർത്തകൾ എന്ന് പറയുന്നത്. പക്ഷേ ജോസ് കെ മാണി യു ഡി എഫിലേക്ക് വരുന്നില്ല, എൽ ഡി എഫിൽ തന്നെ തുടർന്ന് പോകാനാണ് സാധ്യത എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അദ്ദേഹം തന്നെ വന്നത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു, ഇനി ഒരു മുന്നണി മാറ്റത്തിന് തയ്യാറല്ല എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ ഒരു നന്ദി കെട്ടവൻ എന്ന് പറയണോ അതോ നന്ദിയുള്ളവൻ എന്ന് പറയണോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ?
നന്ദിയുള്ളവൻ എന്ന് പറഞ്ഞാലും യു ഡി എഫിന്റെ പെർസ്പെക്റ്റീവിൽ നന്ദി കെട്ടവനെന്നും എൽ ഡി എഫിന്റെ പെർസ്പെക്റ്റീവിൽ നന്ദി ഉള്ളവനുമെന്നാണ്. നോക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസമായി ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും യു ഡി എഫിലേക്ക് പോകുമെന്നുള്ള വാർത്തകൾ ഇങ്ങനെ നടന്നു. എല്ലാവരും കോട്ടയം ഫോക്കസ് ചെയ്ത് നിന്നു. ഐഷ പോറ്റി വന്നപ്പോൾ അടുത്തത് ജോസ് കെ മാണി, അടുത്ത വിക്കറ്റും തെറിക്കുമെന്നൊക്കെ പറഞ്ഞു നിന്നവർക്ക് ഒന്നും നടക്കാത്ത അവസ്ഥയാണ്.
അതെ, അല്ല, പാലാ സീറ്റ് ജോസ് കെ മാണിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തീരെഴുതുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു.
ഒന്നെങ്കിൽ
മാണി സി കാപ്പനോട് പാലാ സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടുവെന്നും അങ്ങനെയെങ്കിൽ പാലാ സീറ്റിൽ ഇനി വരാൻ പോകുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജോസ് കെ മാണി ആയിരിക്കും എന്നുള്ള വാർത്തകളൊക്കെ സജീവമായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അല്ല, ഇതിന് സംശയം ജനിപ്പിച്ച കാര്യം അദ്ദേഹം എൽ ഡി എഫിന്റെ യോഗങ്ങളിൽ അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് നടന്ന സമരങ്ങളിലൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹം എന്താണ് പുറത്തു പോകേണ്ട അത്യാവശ്യമായ സംഭവങ്ങൾ കൊണ്ട് ക്യാബിനറ്റ് യോഗത്തിൽ ഉൾപ്പെടെ പ്രതിനിധികളെ അയച്ചിരുന്നു എന്നുള്ള, അല്ലെങ്കിൽ മന്ത്രിസഭയുടെ തീരുമാനങ്ങളിലൊക്കെ പ്രതിനിധിയെ അയച്ചിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. നോക്കൂ, ഇവിടെ ഇപ്പോൾ രണ്ട് കാര്യമാണ് നടക്കാൻ സാധ്യത. ഒന്നെങ്കിൽ സി പി എമ്മും എൽ ഡി എഫും ജോസ് കെ മാണിയെ ഭീഷണിപ്പെടുത്തി, ജോസ് കെ മാണിയുടെ മായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കേസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമോ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ കുറച്ച് സെറ്റിൽമെന്റ് കാര്യങ്ങൾ, കണ്ടീഷൻസ് അംഗീകരിച്ചു.
കണ്ടീഷൻസ് എല്ലാം അംഗീകരിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ രണ്ടാമത്തേതാവാനാണ് സാധ്യത. കാരണം ഇപ്പോഴത്തെ സി പി എമ്മിന്റെ അവസ്ഥ അനുസരിച്ച് ജോസ് കെ മാണി അല്ലെങ്കിൽ ഈ പറയുന്ന മാണി കേരള കോൺഗ്രസ് എം എൽ ഡി എഫിൽ നിന്ന് വിട്ടുപോന്നാൽ അതുകൂടി താങ്ങാനുള്ള ഒരു ശേഷി ഇപ്പോൾ സി പി എമ്മിന് ഇല്ല എന്നുള്ളത് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഭീഷണിയുടെ സ്വരത്തേക്കാൾ കൂടുതൽ ഒരു അനുനയത്തിന്റെ നിലയിലേക്ക് നിങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾ അംഗീകരിക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായും അല്ലെങ്കിൽ ഒരു എഴുപത്തിയഞ്ച് ശതമാനമെങ്കിലും ഞങ്ങൾ അംഗീകരിക്കാം, ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ളൊരു താഴ്ന്ന അപേക്ഷയായിരിക്കണം.
അല്ല, അതിൽ അതിൽ പ്രധാനമായിട്ടും ഇപ്പം ഭിന്നശേഷി വിഷയം, അത് അതുമായിട്ടുള്ള വിദ്യാർത്ഥി അത് അധ്യാപകരുടെ നിയമനം, ജെ ബി കോശി റിപ്പോർട്ട്, ഇതെല്ലാം നടപ്പിലാക്കാമെന്ന് സർക്കാർ വാക്ക് നൽകിയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ പിണറായി വിജയൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതുമായി ബന്ധപ്പെട്ടൊരു നെഗോസിയേഷൻ ആയിരിക്കും നടന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി കോൺഗ്രസിന്റെ നേതാക്കൾ കിണഞ്ഞ് പരിശ്രമിച്ചതാണ് ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മിനെയും ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനും സീറ്റുകളുടെ കാര്യത്തിലൊന്നും തന്നെ യാതൊരു പ്രശ്നമില്ല, അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള അഞ്ച് ബാക്കി അഞ്ച് എം എൽ എമാർ, അവരുടെ പാർട്ടിയിൽ തന്നെയുള്ള അഞ്ച് എം എൽ എമാർക്കും എതിരഭിപ്രായമില്ല, ഇടതുപക്ഷത്ത് തുടർന്നാൽ മതി എന്നുള്ളൊരു നിലപാടിലെത്തുകയും ആ വാർത്താ സമ്മേളനം വിളിച്ച് നമ്മൾ ജോസ് കെ മാണി എന്ന വിസ്മയം യു ഡി എഫിലേക്കില്ല, അല്ലെങ്കിൽ ജോസ് കെ മാണി യു ഡി എഫിലേക്ക് എത്തി വിസ്മയം സൃഷ്ടിക്കില്ല, രണ്ടാമത്തെ രണ്ടാമത്തെ വിസ്മയം ഉണ്ടാകില്ല എന്നുള്ള വാർത്തകൾ വരുന്നു. നോക്കൂ, ജോസ് കെ മാണിയും കൂടെ വിട്ടുപോയിരുന്നെങ്കിൽ എൽ ഡി എഫിന്റെ അവസ്ഥ വളരെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. അത്
അതെ, തീർച്ചയായിട്ടും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക്, ഒരു തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമായിരുന്നു എന്നുള്ളതാണ്.
അതെ
പക്ഷേ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ജോസ് കെ മാണി വന്നില്ല എന്ന് കരുതിയോ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എം വന്നില്ല എന്ന് കരുതിയോ പൂർണ്ണമായും യു ഡി എഫിന് അതൊരു തിരിച്ചടിയായിരിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്.
അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആയിരുന്നു, വന്നാൽ സ്വീകരിക്കാം, അവർ പറയുന്ന കണ്ടീഷൻസ് വെച്ച് കൊണ്ടുവരാം. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന കേരള കോൺഗ്രസ് എം എടുത്തിരിക്കുന്ന ഒരു തീരുമാനം ഭാവിയിൽ ഒരുപക്ഷെ റിഗ്രറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതകളിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പി വി അൻവർ കഴിഞ്ഞ ചർച്ചകൾ നമ്മൾ പറഞ്ഞതുപോലെ പി വി അൻവറുമായി ബന്ധപ്പെട്ടാണെങ്കിലും അല്ലെങ്കിൽ സി കെ ജാനുവുമായി ബന്ധപ്പെട്ടാണെങ്കിലും കോൺഗ്രസും അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണി എടുത്ത ചില നിലപാടുകൾ ഇന്നിപ്പോൾ യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നിയന്ത്രണത്തിൽ ഇവരെ നിർത്താൻ സഹായിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസ് ഈ പറയുന്ന കേരള കോൺഗ്രസ് എം വന്നിരുന്നുവെങ്കിൽ അവർക്ക് ഒരു കൃത്യമായൊരു സീറ്റ് ഈ പറയുന്ന കോൺഗ്രസ് നൽകുമായിരുന്നു എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം?
അല്ല, തീർച്ചയായിട്ടും യു ഡി എഫ് വന്നിരുന്നെങ്കിൽ അതിൻ്റേതായ സെറ്റിൽമെൻറ്റുകൾ വന്നേനെ, അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം ലഭിച്ചേനെ, പല സെറ്റിൽമെൻറ്റുകൾക്കും യു ഡി എഫ് തയ്യാറായേനെ. അത്തരം സെറ്റിൽമെൻറ്റുകൾക്ക് തയ്യാറാകുകയും സീറ്റുകളുടെ കാര്യത്തിൽ പേടിക്കേണ്ട എന്നുള്ളൊരു ഉറപ്പ് ഉൾപ്പെടെ നൽകിയിട്ടും എൽ ഡി എഫിനൊപ്പം നിന്നത് എൽ ഡി എഫ് മറ്റു തരത്തിലുള്ള ഉറപ്പുകൾ നൽകിയിരുന്നു.
അതെ,
മേഖലാ ജാഥയുടെ ക്യാപ്റ്റനായിട്ട് ജോസ് കെ മാണി തന്നെ കാണുമെന്നുള്ള ഉറപ്പൊക്കെ ഇപ്പോൾ അദ്ദേഹം പറയുന്നു. ഇത്തരം വാർത്തകൾ സൃഷ്ടിച്ചത് തങ്ങളല്ല മാധ്യമങ്ങളാണെന്ന് മാധ്യമങ്ങളുടെ മണ്ടയ്ക്ക് കുതിര കയറുന്നു. മൊത്തത്തിൽ ആര് ചർച്ച നടത്തി എന്നൊക്കെയാണ് ചോദിക്കുന്നത്. തീയില്ലാതെ പുകയുണ്ടാകില്ല എന്ന് പറഞ്ഞതുപോലെ ഇതെല്ലാം അന്തരീക്ഷത്തിൽ നിന്ന് വാർത്ത, അതായത് കണ്ണടച്ചിരുട്ടാക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ കൊണ്ട് ജോസ് കെ മാണി വാർത്താ സമ്മേളനം നടത്തി ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തിരിക്കുന്നു.
വാർത്തകളല്ലാതെ തീർച്ചയായിട്ടും.
ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും എൽ ഡി എഫ് വിടുന്നില്ല, എൽ ഡി എഫിനോടൊപ്പം തുടരും. വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും അവരുടെ ഗതി എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റ കനത്ത തിരിച്ചടി നമ്മൾ കാണേണ്ടതാണ്. പഴയ പോലൊരു പാലാ നഗരസഭ ഉൾപ്പെടെ പോകുന്നൊരു സാഹചര്യം അവർക്ക് മുമ്പിലുണ്ട്. സി പി എമ്മിനെ വെച്ച് നോക്കുകയാണെങ്കിൽ മധ്യ കേരളത്തിൽ നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാക്കിയ, അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും അവർ വോട്ട് ഷെയർ പിടിച്ചു നിർത്താൻ സാധിച്ചത് കേരള കോൺഗ്രസിന് എമ്മിനാണ്. അങ്ങനെ തള്ളിക്കളയാൻ പറ്റാത്ത ഒരു സാഹചര്യം കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് ഇപ്പോഴും നിലവിലുണ്ട്.
പക്ഷേ ഈ പറയുന്ന സി പി എമ്മിനോ അല്ലെങ്കിൽ എൽ ഡി എഫിന് അത്ര വലിയ കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു ജോസ് കെ മാണി മുന്നണി വിട്ട് പോകില്ല എന്നുള്ള കാര്യത്തിൽ. ഈ പറയുന്ന അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും പ്ലാൻ എ പ്ലാൻ ബി പദ്ധതികൾ മുന്നോട്ട് വെക്കില്ലായിരുന്നു. തുടക്കത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ വന്ന വാർത്തകളായിരുന്നു ജോസ് കെ മാണി ഈ പറയുന്ന മുന്നണി വിടുക വിടുകയാണെങ്കിൽ ആദ്യം പ്ലാൻ എ പ്രകാരം പിണറായി വിജയൻ മുന്നിൽ നിന്നുകൊണ്ട് നയിച്ചുകൊണ്ട് ആദ്യം ഒരു അനുനയത്തിലേക്ക് ശ്രമിക്കുക. ഇനി അദ്ദേഹം അതിന് വഴങ്ങിയില്ലെങ്കിൽ പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ വന്നതുപോലെ മാണി വിഭാഗം അല്ലെങ്കിൽ ജോസ് കെ മാണി വിഭാഗം രണ്ടായി രണ്ടായി മുറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും.
അതെ, പിളരുന്നൊരു സാഹചര്യത്തിലേക്ക് പോവുക.
അത് കോൺഗ്രസ് കോൺഗ്രസ് ഒരു പ്രധാന കണ്ണിയായി മാറി ആ ഒരു പിളർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതിൽ പോലും അതിനുള്ള അവസരമൊന്നും ഉണ്ടാക്കാതെ ഒരുപക്ഷെ ഈ പറയുന്ന ജോസ് കെ മാണി ആണെങ്കിൽ പോലും ആ ഒരു ഭയം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയായിരിക്കണം എൽ ഡി എഫിൽ തുടർന്നു കൊണ്ട് പോകുന്നത്. അങ്ങനെ ഒരു പിളർച്ച വന്നു കഴിഞ്ഞാൽ മാണി വിഭാഗം അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത് നാമാവശേഷമായി പോകും. കുറച്ചുപേർ എൽ ഡി എഫിലും കുറച്ചുപേർ യു ഡി എഫിലും നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്കുള്ള ഒരു ഇപ്പോൾ നിലവിൽ അവർക്കുള്ള ശക്തി രണ്ടായി നിന്നാൽ ഉണ്ടാകില്ല എന്നുള്ളത് കൃത്യമായി ജോസ് കെ മാണിക്ക് അറിയാമെന്നുള്ളതാണ്. പിളർന്നു പോയി കഴിഞ്ഞാൽ കൂട്ടിച്ചേർക്കാനുള്ള ബുദ്ധിമുട്ട് വളരെ വലുതായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം അഭിപ്രായം എൽ ഡി എഫിൽ തുടരാനാണെങ്കിൽ അങ്ങനെ തന്നെ തുടർന്നു കൊണ്ട് പോകാമെന്നുള്ളൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന മാണി വിഭാഗത്തിലെ, അതെ തീർച്ചയായിട്ടും
അല്ല, യു ഡി എഫ് ഇതിനെ ഒന്ന് പിളർത്താനായിട്ട് ശ്രമം നടത്തിയതാണ്. ഇന്നലെ തന്നെ നോക്കൂ, അത് രണ്ടില പിളരും എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇന്നലെ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതെല്ലാം തന്നെ
ഇന്ന് വരുന്നുണ്ട് രണ്ടിലെ രണ്ടാകില്ല
രണ്ടില രണ്ടാകില്ല, വിസ്മയം ഉണ്ടാകില്ല, ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും എൽ ഡി എഫിൽ തുടരും. ഇതൊരു സി പി എമ്മിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ് മധ്യ കേരളത്തിൽ. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് സഭകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്ന്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം എങ്ങനെ പ്രതിഫലിക്കുമെന്ന് കേരള കോൺഗ്രസ് എം മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം വരുമെന്നാണ് തോന്നുന്നത്. അതായത് ഇപ്പോൾ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സഭകളെ എല്ലാം തന്നെ കോൺഗ്രസിനോടൊപ്പം ചേർത്ത് നിർത്താൻ പ്രതിപക്ഷ നേതാവിനായൊരു സാഹചര്യത്തിൽ കേരള കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെയും പദ്ധതികൾ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ എത്തരത്തിലായിരിക്കും, സഭകൾ എങ്ങോട്ട് പപ്പാതിയായി ഇരുവരും തമ്മിൽ വീതിച്ചെടുക്കുമോ, അല്ലെങ്കിൽ കൂടുവിട്ട് കൂടുമാറി എല്ലാവരും യു ഡി എഫിനൊപ്പം ചേരുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം.
പോകും. അതെ.
പക്ഷെ ചർച്ചകൾ നടത്തിയിട്ടില്ല, അത്തരത്തിൽ ഒന്നും നടന്നിട്ടില്ല എന്ന് വിശ്വസിക്കാൻ കഴിയത്തക്ക വിധമുള്ള വസ്തുതാരഹിതമായ കാര്യങ്ങൾ പറയുന്നത് എന്തിനാണെന്ന് ഈ ഘട്ടത്തിലും മനസ്സിലാകുന്നില്ല.